പാമരം പളങ്കുകൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളു കൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളുങ്ങുകൊണ്ട് കണ്ണം കൂളങ്ങര കാത്തിരുന്ന കണ്ണനെ കൂട്ടിനിരുത്തി കളമുണ്ടും തോളിലിട്ട് കനവെല്ലാം കണ്ണിലിട്ട് കാത്തിരുന്ന കണ്ണനെ കൂട്ടിനിരുത്തി വാ ഇതിലേ വാ തോണി ഇതിലേ വാ പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം കുഞ്ഞുകൊണ്ട് പാമരം പളുങ്ങുകൊണ്ട് കണ്ണനീ മടിയിലിരുത്തി അണിമുത്തും മുങ്ങി വാരി മണിമുത്തും മുങ്ങിവാരി മാലയിട്ട കണ്ണനീ മടിയിലിരുത്തിവാതിലേവാ തോണി ഇതിലേവാ പാമരം പളുങ്ക കൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പഴങ്കുകൊണ്ട്